ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയിലെ മായിൻകുട്ടിയുണ്ട്. Hi Aswin. Basil Joseph. Okay. ആ ബേസിലിന്റെ വീട് അവിടെ അല്ലേ? ആ എങ്ങനെ story? All the best. Okay. ഈ പടം എങ്ങനെ അഭിപ്രായം ഇഷ്ടപ്പെട്ടില്ലേ? Family entertainer. സാറെന്താ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ രാധാ കോഴിക്കോട് രാധാ theatre ഇലാണുള്ളത്. ഗുരുവായൂർ അമ്പലനടയിൽ ചിത്രത്തിൻ്റെ സിനിമയുടെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ ആ ഒരു റിവ്യൂയിലേക്ക് പോവാം. പടം ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട് ചേട്ടാ? എന്നാ അഭിപ്രായം പറയോ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം അഭിപ്രായം അതെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? ഏ ഓക്കെ, ഫാമിലി എന്റർടൈനർ. ഓക്കെ. ഇത് നമ്മൾ സാർ എങ്ങനെയാ പടം ഇഷ്ടപ്പെട്ടു? എങ്ങനെയുണ്ട് പടം? ആ പടം ഇഷ്ടമായോ? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ കൂടെ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയിലെ മായിൻകുട്ടിയുണ്ട്. ഹായ് അശ്വിൻ. അപ്പോ ഒരു പ്രേക്ഷകർക്ക് ഒരു ഹായ്. ഒരു ചിരി ഇരുചിരി ബമ്പർച്ചിരിയിലൂടെ എല്ലാവരും ഇങ്ങനെ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു വരുന്ന സമയത്താണ്. അപ്പോൾ ഈ ഇതല്ലേ മെയിൻ ക്യാരക്ടർ ചെയ്ത ഫസ്റ്റ് പടമല്ലേ? അപ്പോൾ ഓൾ the best, എല്ലാ ആശംസകളും.
അമ്പലവും ഉത്സവ പരിപാടികൾ അങ്ങനെ പാർട്ടി പരിപാടികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതും കല്യാണം എന്താണ് ബന്ധം?
ആ അപ്പോൾ ഇതിനു മുന്നേ ആടുജീവിതമെല്ലാം കണ്ട? അപ്പോൾ ഈ ഒരു പടം എങ്ങനെ കാണുന്നു? ആടുജീവിതത്തിന് ശേഷം വരുന്നൊരു ആ basiljoseph. ഓക്കെ. എവിടെ സാറ്? വയനാടാ. ആ യെസ് യെസ്. അപ്പോൾ അദ്ദേഹം ഡയറക്ടർ എന്ന നിലയിലും നടൻ എന്നുള്ള നിലയിലും എൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കും. തൊട്ടടുത്ത് തന്നെയായിരുന്നു അല്ലേ? സാറിൻ്റെ പേര്? ആ ബേസിലിൻ്റെ വീട് അവിടെ അല്ലേ? Okay okay okay, thank you sir. ആ എങ്ങനെ സ്റ്റോറി? Okay okay. ഈ പടം എങ്ങനെ അഭിപ്രായം ഇഷ്ടപ്പെട്ടില്ലേ? Family entertainer. സാറെന്താ പറയുന്നത്? ഓക്കെ ഓക്കെ, പക്ക ഫാമിലി എന്റർടൈനർ കോമഡി. ഏതായാലും ആടുജീവിതത്തിന് ശേഷം രാജേട്ടൻ്റെ വേറൊരു അല്ലേ ഹ്യൂമറസ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആടുജീവിതം കണ്ടല്ലേ? ആടുജീവിതം. Okay, thank you.
പൊളിച്ച് അശ്വിൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ, സി യു.